കരളു പകുത്ത് കൽബു കൊടുത്ത് കനിവൊഴുകും നബി തീരം.
സ്നേഹപ്രവാചകന്റെ ഒന്നര സഹസ്രാബ്ദം മീലാദ് ഫെസ്റ്റ് two K twenty five.
മഹിമ പൊലിമ മഹിമ പൊലിമ എളിമ ഒരുമ മധുരിമ.
ഈത്തപ്പനക്കുലകളുടെയും മുന്തിരിപ്പൂ വള്ളികളുടെയും ശീതള ഛായയിൽ മദീന മുനവ്വറയിൽ പച്ചക്കുബ്ബക്ക് താഴെ മന്ദമാരുതന്റെ തലോടലേറ്റ് അന്ത്യവിശ്രമം കൊള്ളുന്ന ലോകത്തിന്റെ ഗുരുവര്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി പാറക്കൽ മർക്കസ് മീലാദ് സ്വാഗത സംഘം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജന റാലിയും അസ്മാഹുൽ ഹുസ്ന മീലാദ് സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് കപ്പൂർ ദാറുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അങ്കണത്തിൽ നിന്നും ആയിരക്കണക്കിന് തൂവെള്ള വസ്ത്രധാരികളായ മുത്തഅലിമീങ്ങളും ഉമറാക്കളും ഉലമാക്കളും പണ്ഡിതന്മാരും സയ്യിദന്മാരും പരിസര മദ്രസ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്ന് ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ തക്ബീറിന്റെയും സ്വലാത്തിന്റെയും ഈരടികളുമായി മീലാദ് ബഹുജന റാലി പ്രയാണം ആരംഭിച്ച് കാഞ്ഞിരത്താണി, കപ്പൂർ സിറ്റി, കൂനമ്മൂച്ചി എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പാറക്കൽ മർക്കസ് അങ്കണത്തിൽ എത്തിച്ചേരും. തുടർന്ന് പാറക്കൽ മർക്കസ് അങ്കണത്തിൽ അസ്മാഹുൽ ഹുസ്ന മീലാദ് സമ്മേളനത്തിൽ തന്റെ ഇരുകരങ്ങളും ജഗന്നിയന്താവിന്റെ ദർബാറിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിറകണ്ണുകളോടെ ഭക്തിസാന്ദ്രമായ പ്രാർത്ഥനക്ക് മൗലാന പാറക്കൽ ഉസ്താദ് നേതൃത്വം നൽകുമ്പോൾ ഈ പ്രദേശത്ത് മുഴുവൻ പ്രവാചക സ്നേഹികളെയും സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് കപ്പൂർ ദാറുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അങ്കണത്തിലേക്ക്.
മഹതിയ ചരിതങ്ങൾ തിരുത്തിടും ഇശലഴകേ.
മുത്താത്തിൽ റസൂലുള്ള പിറന്നിടുന്നേ, മുഖ്താറാം മലർ മുല്ല വിരിഞ്ഞിടുന്നേ, മാനവ കുലത്തിന്റെ ജ്യോതിസായി വന്നേ, മാതാവാം ആമീനാന്റെ കൺകുളിർക്കുന്നേ. മുത്താറ്റൽ റസൂലുള്ള പിറന്നിടുന്നേ, മുഖ്താറാം മലർ മുല്ല വിരിഞ്ഞിടുന്നേ, മാനവ കുലത്തിന്റെ ജ്യോതിസായി വന്നേ, മാതാവാം ആമീനാന്റെ കൺകുളിർക്കുന്നേ.
മുത്തൊളി താഹ റസൂല് തിളങ്ങി, മുർഷിദും അർഷിദുമാകെ മുഴങ്ങി, മക്കയിൽ അത്ഭുതനാദ മുഴങ്ങി. അസ്സലാം വസ്സലാം യാ നബിയെ സലാം, അസ്സലാം വസ്സലാം യാ ഹബീബേ സലാം, അസ്സലാം വസ്സലാം യാ നബിയെ സലാം, അസ്സലാം വസ്സലാം യാ ഹബീബേ സലാം. മുത്താറ്റിൽ റസൂലുള്ള പിറന്നിടുന്നേ, മുഖ്താറാം മലർ മുല്ല വിരിഞ്ഞിടുന്നേ. മാനവ കുലത്തിന്റെ ജ്യോതിസായി വന്നേ, മാതാവാം ആമീനാന്റെ കൺകുളിർക്കുന്നേ. സത്യമതത്തിൻ ശാന്തിനഹാറാം അസകുലത്തിൽ ആകെയുപകര മാനവമോചന തന്ന നബിയ അജ്ഞാത അനാചാരമാകന്നിടുന്നേ. ആലമിൽ സമുദായം വിളയാടുന്നേ, അജ്ഞാത അനാചാരം ആകന്നിടുന്നേ. ആലമിൽ സമുദായം വിളയാടുന്നേ. മുത്താറ്റിൽ റസൂലുള്ള പിറന്നിടുന്നേ, മുഖ്താറാം മലർ മുല്ല വിരിഞ്ഞിടുന്നേ. മാനവ കുലത്തിന്റെ ജ്യോതിസായി വന്നേ, മാതാവാം ആമീനാന്റെ കൺകുളിർക്കുന്നേ. മുത്താറ്റിൽ റസൂലുള്ള പിറന്നിടുന്നേ, മുഖ്താറാം മലർ മുല്ല വിരിഞ്ഞിടുന്നേ. മാനവ കുലത്തിന്റെ ജ്യോതിസായി വന്നേ, മാതാവാം ആമീനാന്റെ കൺകുളിർക്കുന്നേ. മുത്താറ്റൽ.